നാളെ റിലീസാവാൻ പോകുന്ന റൈഫിൾ ക്ലബിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാവരും കൂടി ചെയ്യുന്നതിൽ അതി അതിയായ സന്തോഷമുണ്ട്. ആഹ് എല്ലാവരും പടം കാണുക, എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണുക. അതാണ് ഇന്ന് ഞങ്ങളുടെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് പറയാനുള്ളത് എനിക്കതാണ്. പിന്നെ പ്രിൻസിപ്പൽ ഇവിടെ സൂചിപ്പിച്ച പോലെ എല്ലാവരും പൊന്നോമന പുത്രന്മാരാണ് എന്ന് പറഞ്ഞാലും വളരെ സന്തോഷമുണ്ട്. ഇക്കാലത്ത് ഇങ്ങനെ കേൾക്കുന്നത് തന്നെ വളരെ സന്തോഷമാണ്. അപ്പോൾ എല്ലാ കാര്യത്തിലും എല്ലാ ഇതിലും തലത്തിലും വിജയം കൈവരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank you so much. Thank you.
വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, പിന്നെ മഹാരാജാസ് കോളേജിന്റെ യൂണിയൻ ഉദ്ഘാടനത്തിന് ഇന്ന് എത്തിച്ചേരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമായിട്ട് അറിയിക്കുകയാണ്. ഒരു യൂണിയൻ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന, ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കാലത്ത് വൈസ് ചെയർപേഴ്സൺ ആയിട്ട് മത്സരിച്ച് ജയിച്ചിട്ടുള്ള ഒരു ആളെന്ന നിലയ്ക്ക് യൂണിയന്റെ ഇനോഗ്രേഷനിൽ വരാൻ പറ്റിയത് വലിയ സന്തോഷം. മഹാരാജാസ് മഹാരാജാസ് എന്ന് ഞാൻ ഒരുപാട് കേട്ടിട്ടേ ഉള്ളൂ. മഹാരഥന്മാരെല്ലാവരും പഠിച്ചിറങ്ങിയ ഈ ഒരു കോളേജിന്റെ മുറ്റത്ത് വന്നിറങ്ങി നിൽക്കാൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. ദിലീഷ് പോത്തൻ, ഉണ്ണിമായ, ദർശന, റംസാൻ, നിങ്ങൾ എല്ലാവരുടെയും സൂപ്പർ സ്റ്റാർ, ഞങ്ങളുടെ സിനിമയുടെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള വിനീതേട്ടൻ, ആ, നവനി, ആ, വിഷ്ണു തുടങ്ങി പിന്നെ ഈ പേരെനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. അപ്പൊ അത്ര പളുങ്ക് മനസ്സുള്ള ഹനുമാൻ കൈൻഡാണ് നമ്മളോടൊപ്പം ഉള്ളത്. അവസാനം അവൻ അവൻ ടീഷർട്ട് ഊരിയ സമയത്ത് മേല് മുഴുവൻ പച്ച, അങ്ങനെ ഒരു പച്ച മനുഷ്യൻ കൂടിയാണ്. അപ്പോ എന്താ പറയുക, ഞങ്ങൾക്ക് ഇദ്ദേഹം മാത്രമല്ല, അനുരാഗ് കശ്യപ്, ഒരുപാട് ആക്ടേഴ്സും ഡയറക്ടേഴ്സും ടെക്നീഷ്യന്മാരും ഒക്കെ വർക്ക് ചെയ്യുന്ന ഏഹ്, ഈ ഒരു ക്രിസ്മസിന് ഞങ്ങൾ ഏറെ പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങളുടെ റൈഫിൾ ക്ലബ് എത്തിക്കുകയാണ്. അപ്പം നാളെ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണണം, സിനിമയെ സപ്പോർട്ട് ചെയ്യണം.
ആദ്യമായിട്ട് എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ആൺകുട്ടികൾ പഠിക്കുന്ന ഒരു കോളേജിൽ വരുന്നത്. എനിക്കൊരു ടെൻഷൻ ഉണ്ട്. അതിൽ പെൺകുട്ടികളും ഉണ്ടോ? ഞാനേ മഹാരാഷ്ട്ര കേൾക്കുമ്പോ ആദ്യം വിചാരിച്ചത് ആൺകുട്ടികൾ മാത്രമേ ഉള്ളൂ എന്നാ ഞാൻ വിചാരിച്ചത്. പെൺകുട്ടികളെ ഞാൻ കണ്ടു, അവർ വന്നാന്നാ ഞാൻ വിചാരിച്ചത്. എന്റെ ധാരണ തെറ്റി, സോറി സോറി സോറി. പിന്നെ എന്റെ അറിവ് അത്ര ഉള്ളൂ നിങ്ങൾ വിചാരിച്ചാൽ മതി കേട്ടോ. പിന്നെ മഹാരാഷ്ട്രന്റെ യൂണിയൻ എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം സുരഭി വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു.
മഹാരാജാസ് ആൻഡ് മഹാറാണീസ്, നമസ്കാരം.
ഇവിടെ ഒരു കാലത്ത് യൂണിയന്റെ സാരഥ്യം വഹിച്ചിരുന്ന ആഷിഖ്, ആഷിഖാണ് ഞങ്ങളുടെ സാരഥി. അപ്പോൾ ആഷിഖിന്റെ കോളേജിലേക്ക് വരുന്നു. പിന്നെ മലയാള സിനിമയിൽ തന്നെ മഹാരാജാസ് കോളേജ് സംഭാവന ചെയ്ത എത്രയോ പ്രതിഭകളുണ്ട്. അത് എഴുത്തുകാരായിട്ടും സംവിധായകരായിട്ടും നടനായിട്ടും ഒക്കെ. അപ്പോൾ ഒരുപാട് മഹാരഥന്മാർ നടന്ന് ഈ വഴിയിലൂടെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു അഭിമാനമൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങൾ ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന, നിങ്ങൾ ഓരോരുത്തരിലും ഒരു വലിയ പ്രതിഭകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.